ഹലോ എല്ലാവർക്കും നമസ്കാരം എന്താ പറയാ ഒരു പുതിയ പുതിയ സിനിമയാണ് കൂട്ടായ്മയുടെ സിനിമയാണ് സൗദങ്ങളുടെ സിനിമയാണ് പക്ഷെ ഇതിലെ ഒപ്പീസ് എന്ന സിനിമയെ പറ്റി എല്ലാവർക്കും ഇത് പുതിയൊരു വിശേഷമായിരിക്കും ഷൈൻ എന്നാണ് ഈ സിനിമയെ പറ്റി പറയാനുള്ളത് എല്ലാവർക്കും വളരെയധികം നന്ദി കാരണം ഇന്ന് വലിയൊരു ഫങ്ഷൻ അപ്പുറത്ത് നടക്കുന്നുണ്ട് ഓസ്കാർ ഉദ്ധപ്പെട്ടിട്ടുണ്ട് നമസ്കാരം നമുക്കിന്നും ഒരു വിധ സ്വപ്നമാണ് അതിനിടയില് ഈ ഒരു ചെറിയൊരു മൂവിയുടെ ലോഞ്ച് ഉപ്പീസ് എന്ന പേരില് സോജൻ ചെയ്യുന്ന അതില് ഞാൻ ഇങ്ങോട്ട് വന്നു കയറിയ സമയത്ത് ജയചന്ദ്രൻ സാറിനെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി കാരണം ഞാൻ ആദ്യമായിട്ടൊരു ക്യാരക്ടർ ചെയ്ത ഗദാമ എന്ന് പറയുന്ന ചിത്രത്തില് സാറ് എന്റെ അടുത്ത് പറഞ്ഞു സ്പാർക്ക് കാണും അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ അന്ന് എനിക്കൊരു ഗിഫ്റ്റ് ആയിട്ട് ഓർക്കുന്നുണ്ടെന്നറിയില്ല ഗത്താമയുടെ അമ്പതാം ദിവസം ആഘോഷിക്കുന്ന സമയത്ത് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് അത് വളരെ ഒരു വലിയൊരു പ്രോത്സാഹനമായിരുന്നു കാരണം ഒരു ആക്ടർ ഉണ്ടാവുന്നത് ഒരിക്കലും ഇൻഡസ്ട്രിയുടെ സപ്പോർട്ടുകൊണ്ടല്ല വേറെ ഏതൊരു വേറെ ക്രൂർ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും എഡിറ്റർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും അവർക്കൊക്കെ അസിസ്റ്റന്റ് ആയി നിന്നുകൊണ്ട് ഇൻഡസ്ട്രിയിൽ വളരാനുള്ള അവസരമുണ്ടെങ്കിൽ ഒരു ആക്ടറിന് മാത്രമാണ് ഒരു അസിസ്റ്റന്റ് ആയിരുന്നു പോലും വളരാനുള്ള അവസരമില്ലാത്തത് ഒരു ആക്ടർ ഉണ്ടാവുന്നത് അയാളുടെ തന്നെ ഒരു ഒറ്റ ബുദ്ധിക്ക് ഇറങ്ങി പുറപ്പെടുകയും അയാളുടെ തന്നെ കുറെ സ്വപ്നങ്ങളും ും കൊണ്ട് തന്നെ എവിടെ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഉണ്ടായോ എന്നതാണ് അതിപ്പോ മമുഖയാണെങ്കിലും ലാലേടനാണെങ്കിലും അമിതാഭ് ബച്ചനാണെങ്കിലും നമ്മൾ ആക്ടേഴ്സ് ഓരോരുത്തരാണെങ്കിലും ആരുടെ കീഴിൽ നിന്നും പഠിക്കാൻ പറ്റില്ല ഓക്കെ എല്ലാത്തിനും ആരുടെങ്കിലും കീഴിൽ നിന്ന് ഒരുപാട് കാലം പഠിച്ച് നമുക്ക് സിനിമയിൽ ആരെങ്കിലും ഒക്കെ ആവാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നു പക്ഷെ ആക്ടർ മാത്രം അയാളുടെ മാത്രം ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഉണ്ടാകുന്നത് അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു ആക്ടറുകളിൽ ഒരു അവസരം കിട്ടുന്നു ഒരു പടത്തിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നു അത് ആളുകളിലേക്ക് എത്തുന്നു ഇഷ്ടപ്പെടുന്നു അങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ കണ്ടൊരിക്കുന്ന ഒരു ഐ പി എസ് കാര്യം പറഞ്ഞ ഗവൺമെന്റ് കലാകാരന്മാർക്ക് എല്ലാ ഇവിടെ അവാർഡ് കൊടുക്കേണ്ടത് പാടത്ത് കൃഷി ചെയ്യുന്നവരാണ് പാടത്ത് കൃഷി ചെയ്യുന്നവർക്ക് അവരുണ്ടാക്കുന്ന സ്ഥലത്തിന് നല്ല കാശാണ് കൊടുക്കേണ്ടത് അവാർഡല്ല കൊടുക്കുന്നത് അവാർഡ് കലാകാരന്മാർ ആ ഒരു അവാളിന്റെ പേരിലാണ് അവന് ഒരുപാട് കാലം മുന്നോട്ട് പോകാനുള്ള അവന് കുറെ കാശ് കൊടുത്തുകൊണ്ട് കഴിയില്ല കർഷകന് അവരുണ്ടാക്കുന്ന സ്ഥലത്തിന് കാശും കലാകാരന് അവാർഡും അതാണ് ശരി അല്ലാതെ ഐ പി എസ് ബുദ്ധിയിൽ ഉണ്ടാവുന്ന ഈ ഒരു തോന്നലുകളൊക്കെ എന്താണെന്ന് അറിയില്ല അത് അങ്ങനെ ഒരു പ്രോത്സാഹനത്തിന്റെ മുകളിലാണ് നമ്മളൊക്കെ പിടിച്ച് ഞാൻ പറഞ്ഞ ജേഡൻ അന്ന് തന്ന ഒരു പ്രോത്സാഹനം പിന്നെ നിങ്ങൾ ഓരോരുത്തർ ഓരോ പടങ്ങൾ കഴിയുമ്പോഴും അതിനുശേഷം ഭീഷ്മ കഴിഞ്ഞു ഒരാ ആക്ടറിനെ അഹങ്കരിക്കാവുന്ന എല്ലാ രീതിയിലും ഒരു വ്യക്തിക്ക് അഹങ്കരിക്കാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആട്ടങ്ങളാടി അത് കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല കുറെ പേർക്ക് അതിലെ അഭിപ്രായ ഉണ്ട് ഇപ്പോഴും ഞാൻ എന്തൊക്കെയോ അടിച്ചത് കൊണ്ടും അടിക്കാത്തത് കൊണ്ടും ഒക്കെയാണോ പറയാൻ ആളുകളെ ഇന്റർവ്യൂ കണ്ടിട്ട് പറയും മുന്നത്തെ ഷൈൻ ടോം ഒരുപാട് മാറി അപ്പൊ മുന്നേ ഞാൻ ഒരിക്കൽ പിടിക്കപ്പെട്ടത് അടിക്കാത്തത് കൊണ്ടാണ് അടിക്കാതിരുന്ന കാലത്താണെന്ന് സമ്മതിച്ച തോന്നുന്നു ഇപ്പോഴാണ് അടിക്കുന്നുള്ളൂ അപ്പൊ അടിക്കാത്ത ഒരാളെ പിടിച്ചൊരു കൂട്ടിലാക്കി അടിക്കുന്നവനാക്കി തീർത്തു അതിനാൽ ഉത്തരവാദിത്തം പറയും ഈ പറയുന്ന നിയമങ്ങളും നിയമപീഠങ്ങളും അതിന് ഉത്തരം തരും ഇവിടെ അകത്തു കിടക്കുന്നവരാണെങ്കിലും പുറത്തു കിടക്കുന്നവരാണെങ്കിലും ഇതുമായി ബന്ധപ്പെടാത്തതും നിരപരാധികളുമാണ് ഒരിക്കലകത്ത് കടന്ന് പുറത്ത് പിന്നെ പിന്നവരെ ഒരിക്കലും നേരെയാവാനുള്ള അവസരം പോലും വീണ്ടും ഒരു ഐ പിൻ പറഞ്ഞത് ഞാൻ കേട്ടു ഇവനൊക്കെയാണോ ഇപ്പൊ സിനിമയിൽ വലിയ ആള് പണ്ട് കൊക്കേൻ കേസിൽ പിടിക്കപ്പെട്ടോന്ന് പറഞ്ഞു പണ്ട് കൊക്കേൻ കേസിൽ പിടിക്കപ്പെട്ടു അതിന് ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്നാൽ അയാൾ നല്ലതാവുന്നത് സമൂഹത്തിന് കാണാൻ പറ്റാത്തൊരവസ്ഥ പിന്നെ എന്തിനാണ് പനിഷ്മെന്റ് ഒരാൾ ഒരു റിട്ടൻ ചെയ്ത് പനിഷ്മെന്റ് കിട്ടി പുറത്തു വന്നു ആവുന്നതിന് വേണ്ടിട്ടല്ലേ പനിഷ്മെന്റ് കൊടുക്കുന്നത് അല്ലേ അപ്പൊ നന്നാവുമ്പോ പറയാ ഇവനൊക്കെ എന്തിനാ നന്നായെന്ന് അങ്ങനെയുള്ളവർ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടില് എങ്ങനെയാ കുറ്റകൃത്യങ്ങൾ ഞാൻ വെറുതെ തമാശ പറയും ചെയ്ത് കോടതിയിൽ വരുന്നവരാണോ കസ്റ്റമർ ആണോ കസ്റ്റമർ വളരെ ഡിഫിക്കൽ ആൻസർ ആണ് പക്ഷെ ഷൈൻ എനിക്ക് തോന്നുന്നു ഷൈൻ ഇത്രയും ഓപ്പൺ ആയിട്ട് എനിക്ക് സംസാരിച്ചില്ല ഞാനെനിക്ക് തോന്നുന്ന കാര്യങ്ങള് ഞാനെൻ്റെ ചിന്തയില് വരുന്ന കാര്യങ്ങൾ സംസാരിക്കുക അപ്പൊ നമ്മൾ ഈ പടത്തിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്